എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു നാടൻ കായത്തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കായ നുറുക്കി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാൻ ചീനച്ചട്ടിയിൽ ഞാൻ ഉരുളിയിലാണ് വെക്കണത്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഉരുളിയിൽ മോര് ഒഴിച്ച് വെക്കുമോന്ന്. ഞാൻ എല്ലാ സാധനങ്ങളും ഉരുളിയിലാണ് ഉണ്ടാക്കാറ്. അവിയലാണെങ്കിലും കാളനാണെങ്കിലും ഒക്കെ ഞാൻ ഉരുളിയിലാണ് വെക്കാറ്. വച്ച് കഴിഞ്ഞ ഉടനെ അത് പകർത്തി വെക്കും, അതിൽ തന്നെ അങ്ങനെ വെക്കാറില്ല. പക്ഷെ കുക്ക് ചെയ്യുന്നതെല്ലാം ഉരുളിയിലാണ്. എനിക്ക് ഇതുവരെ കേടൊന്നും പറ്റിയിട്ടില്ല. ഞാൻ വെക്കുന്ന എല്ലാ കൂട്ടാനുകളും എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. കടുക്, നമ്മുടെ ഉണ്ടമുളക്, കറിവേപ്പില. ഇനിയുണ്ടല്ലോ ഒരു നുള്ള് ജീരകം, അതുപോലെ ഒരു നുള്ള് പെരുംജീരകം. ഇതാ ജീരകം, പെരുംജീരകം, രണ്ടും ഓരോ നുള്ള്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചതച്ചത്, ഇതൊരു 5-6 എണ്ണം, സവാള അല്ലാത്ത ഉള്ളി, ഒരു പച്ചമുളക് കീറിയത്. അത് ഇവിടത്തെ എരിവിനാണ്, അവനവൻ്റെ ഇഷ്ടത്തിന് ചേർക്കാം. ഇവിടെ ഇത്ര മതി. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഈ കായ നുറുക്കിയത് അതിലേക്ക് ചേർക്കാം. കായ പച്ചമുളക് മാത്രമായിട്ട് മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ ഉള്ളി മുളകും ചതച്ചിട്ട് മെഴുക്ക് പുരട്ടി, ചേനയും കായും കൂടെ മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ അച്ചിങ്ങയും കായും കൂടെ മെഴുക്ക് പുരട്ടി, കായും പയറും കൂടെ മെഴുക്ക് പുരട്ടി, ഇതൊക്കെ തന്നെയാണല്ലോ എപ്പോഴും. അപ്പൊ ഒരു തോരൻ കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്ത് നോക്കിയതാണ്. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പെരുംജീരകവും ജീരകവും ഞാൻ ചേർക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം വേണമല്ലോ. ഇതിൽ ഞാനിപ്പോൾ ഇനി വെള്ളമൊന്നും ചേർക്കണില്ല. ഈ എണ്ണയിലെ ആ കായ നമ്മളിങ്ങനെ ഇട്ടപ്പോൾ തളിച്ചിട്ടുള്ള കുറച്ച് വെള്ളമില്ലേ, അത് മതി. അതിലത് വെന്തോളം. ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് നാളികേരം ചേർക്കാം.
ഇനിയാണ് പ്രധാന സാധനം ചേർക്കാൻ പോണത്, കുരുമുളക് പൊടി. എരിവിനനുസരിച്ചിട്ട് കേട്ടോ. സാധാരണ നമ്മൾ വെക്കണ തോരനിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ഒരു സ്വാദായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോർമൽ ഉണ്ടാക്കണ മെഴുക്ക് പുരട്ടിന്നും തോരനിന്നൊക്കെ ഒരു ചെറിയ സ്വാദ് വ്യത്യാസം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.